എല്ലാവർക്കും നമസ്കാരം. സുപ്രഭാതം. ഇന്നത്തെ സുപ്രഭാതത്തിലെ മന്ദമാരുതൻ കിളികളുടെ കളകൂജനത്തോടും പുഷ്പങ്ങളുടെ സുഗന്ധത്തോടുമൊപ്പം ഒരു മുരളീരവം കൂടി ഒഴുക്കിക്കൊണ്ടുവന്നു. അതേ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഓടക്കുഴൽ നാദം. ഉള്ളുപൊള്ളയായ മുളന്തണ്ടിൽ നിന്ന് സൃഷ്ടിച്ച സംഗീതത്തിൽ അയ്യായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പേ ചുറ്റുമുള്ള പ്രപഞ്ചവും ഗോപന്മാരും ഗോപികമാരും പുഷ്പലതാദികളും തിര്യക്കുകളും ദേവന്മാർ പോലും എല്ലാം മറന്നു നിന്നിട്ടുണ്ടെങ്കിൽ അത് കേവലം ഗാനത്തിൻ്റെ മാധുര്യം കൊണ്ട് മാത്രമായിരുന്നില്ല, ആ നാദത്തിൻ്റെ സ്രഷ്ടാവിൻ്റെ മറ്റു പല കഴിവുകളും കൊണ്ടുകൂടിയായിരുന്നു. സ്വാമി തത്വാനന്ദ സരസ്വതിയുടെ ഭാഗവതം ക്ലാസ്സിൽ ശ്രീകൃഷ്ണനെക്കുറിച്ചായിരുന്നു ചർച്ച. പഠിതാക്കൾ ശ്രീകൃഷ്ണനെക്കുറിച്ച് പാടിയും പറഞ്ഞും പുകഴ്ത്തിയപ്പോൾ ആചാര്യൻ്റെ കാതലായ ചോദ്യം വന്നു: എന്തായിരുന്നു ശ്രീകൃഷ്ണാവതാരത്തിൽ നിന്ന് മനുഷ്യരാശിക്ക് ലഭിച്ചത്? ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞത് യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹമെന്നല്ലേ. ഭൂമിദേവിയുടെ അഭ്യർത്ഥന മാനിച്ച് ദുർജനഭാരം ലഘൂകരിക്കാൻ മനുഷ്യനായി അവതരിക്കാമെന്ന് വാക്കുകൊടുത്ത മഹാവിഷ്ണു ദേവകീ വസുദേവരുടെ പുത്രനായി മഥുരയിൽ അവതരിച്ചു. മഥുരയിലെ യാദവനാഥനായ വസുദേവരുടെ വിവാഹം. ഭോജരാജാവായ ഉഗ്രസേനൻ്റെ പുത്രിയായ ദേവകിയായിരുന്നു വധു. പൂർണ്ണ പുണ്യാവതാരമായിട്ടാണ് കൃഷ്ണാവതാരം അറിയപ്പെടുന്നത്. എല്ലും തോലുമായ ശരീരം, നമസ്കാരമുദ്ര, കീറിയ വസ്ത്രം, പൊളിഞ്ഞ കുട തുടങ്ങിയവയുടെ അകമ്പടിയോടെ ദ്വാരകാരാജനായ തന്നെ കാണാൻ വന്ന സഹപാഠിയായ കുചേലൻ്റെ വിയർപ്പിൽ കുളിച്ച ദേഹം കെട്ടിപ്പിടിച്ചപ്പോൾ എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു എന്ന് കവി പാടിയിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം എന്നതിൻ്റെ ഉത്തരം സമസ്യയായി തന്നെ നിൽക്കുന്നു. ഏതായാലും ചെന്താമരക്കണ്ണനായ ശ്രീകൃഷ്ണൻ ആ ജന്മത്തിൽ ഒരിക്കലും കരഞ്ഞിട്ടില്ല. തീയിൽ മുളച്ചത് വെയിലത്ത് വാടുമോ? ജനിക്കുന്നതിന് മുമ്പ് തുടങ്ങിയതാണ് പ്രാരബ്ധങ്ങൾ. മാതാപിതാക്കളുടെ വിവാഹ ഘോഷയാത്രയിൽ തന്നെ തുടങ്ങിയ അപശകുനം. അവർക്ക് പിറക്കാനിരിക്കുന്ന എട്ടാമത്തെ പുത്രൻ തന്നെ വധിക്കുമെന്ന് അശരീരിയിലൂടെ അറിഞ്ഞ കംസൻ സഹോദരിയായ ദേവകിയെ വധിക്കാനൊരുങ്ങുന്നു. ആ വധശ്രമത്തിൽ നിന്ന് പിന്നീട് പിന്തിരിഞ്ഞെങ്കിലും ശ്രീകൃഷ്ണൻ്റെ പൂർവ്വജരെ ഓരോരുത്തരെയായി വധിച്ച കംസൻ ദേവകീ വസുദേവരെ കാരാഗൃഹത്തിലിട്ടു.
പാരതന്ത്ര്യത്തിൻ്റെ ചങ്ങലക്കെട്ടിലായിരുന്നു അവതാരത്തിൻ്റെ പിറവി. കൃഷ്ണപക്ഷത്തിൽ അഷ്ടമിയും രോഹിണിയും ചേരുന്ന സമയത്ത് രാത്രിയിൽ ഇനിയും ആടാനിരിക്കുന്ന ബാലലീലകളുടെ തുടക്കമായി പിറന്നു വീണ കുഞ്ഞ് ദേവകിക്കും വസുദേവർക്കും തൻ്റെ വൈഷ്ണവ രൂപം കാണിച്ചു കൊടുത്തു. വസുദേവനോട് തന്നെ അമ്പാടിയിൽ കൊണ്ടുപോയി കിടത്തി അവിടെ ജാതയായിരിക്കുന്ന യോഗമായാദേവിയെ പകരം കൊണ്ടുവരാൻ അപേക്ഷിച്ചു. പക്ഷേ എങ്ങനെ ഭഗവാനെ എന്ന് വിഷണ്ണനായി നിൽക്കുന്ന വസുദേവരുടെ ചങ്ങലകൾ താനേ അഴിഞ്ഞു വീണു. കാരാഗൃഹത്തിൻ്റെ കാവൽക്കാർ നിദ്രാദേവിയുടെ ഗാഢാലിംഗനത്തിലമർന്നു. യമുനാ നദി വഴിമാറിക്കൊടുത്തു. അനന്തൻ കുഞ്ഞിനെയും വസുദേവനെയും നനയ്ക്കാതെ കുടയായി നടന്നു. അമ്പാടിയിലെത്തി. എല്ലാം ഭദ്രം. യോഗമായാദേവിയെ എടുത്ത് പകരം തൻ്റെ പുത്രനെ കിടത്തി വസുദേവൻ തിരിച്ചു വന്നു. തുടർന്ന് കാരാഗൃഹമടയുന്നു. വസുദേവൻ ചങ്ങലകളാൽ ബന്ധിക്കപ്പെടുന്നു. കാവൽക്കാർ ഉണരുന്നു. കംസൻ കേവലം ഒരു നവജാത ശിശുവിനെ വധിക്കാൻ വേണ്ടതിലധികം ശക്തി സംഭരിച്ചുകൊണ്ട് ദേവകി വസുദേവരുടെ മുൻപിലെത്തുന്നു. കൊല്ലാൻ പിടിച്ച കൈകളിൽ നിന്ന് വായുവിലേക്ക് പറന്നുയർന്ന യോഗമായാദേവി കംസന് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് അപ്രത്യക്ഷയായി. അവിടുന്നങ്ങോട്ട് പൂതന തുടങ്ങിയ ശക്തരായ രാക്ഷസരുടെ വധശ്രമങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട ശ്രീകൃഷ്ണൻ്റെ മുഖം എന്നും മന്ദസ്മേരത്താൽ പ്രകാശിച്ചിട്ടേയുള്ളൂ. കൂടെയുള്ളവർക്കായിരുന്നു വേവലാതിയും ആവലാതിയും. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം ഭൂമിയിൽ ജീവിച്ച് മൺമറഞ്ഞ അവതാരപുരുഷൻ ജീവകാലത്ത് ആടിയതെല്ലാം ലീലകളായിരുന്നു. ബാല്യത്തിൽ മണ്ണ് തിന്നുന്ന പരാതി ഉയർന്നപ്പോൾ വാതുറക്കാൻ പറഞ്ഞ അമ്മയ്ക്ക് ചോരിവായിൽ കാണിച്ചു കൊടുത്തത് ഈരേഴ് പതിനാല് ലോകങ്ങളുമായിരുന്നു. തായാട്ടുകാട്ടുന്ന ശിശുക്കളെ താടിച്ച് ശിക്ഷിച്ച് വളർത്തണമെന്ന് ഗോപസ്ത്രീകളുടെ പരാതി മാനിച്ചില്ല എന്ന് വരണ്ട എന്ന് കരുതി ദാമോദരനാക്കിയപ്പോൾ മാ മരുത്തുമരങ്ങൾ മറിച്ചിട്ട് നളകൂബരന്മാർക്ക് മോക്ഷം നൽകി. ഇന്ദ്രൻ്റെ ദർപ്പം ശമിപ്പിക്കാൻ വേണ്ടി ഗോവർദ്ധനോദ്ധാരണം നടത്തി. കാളിയമർദ്ദനത്തിലൂടെ നദിയെ പവിത്രയാക്കി. ബ്രഹ്മാവിനെ വെല്ലുവിളിച്ചുകൊണ്ട് വത്സസ്തേയം അരങ്ങേറി. പിന്നെ അവതാരോദ്ദേശ്യമായ കംസവധം നടത്തി. കംസൻ ബന്ധനസ്ഥനാക്കിയിരുന്ന മാതാപിതാക്കളെ മോചിപ്പിച്ചു. ഉഗ്രസേനനെ മധുരയിലെ രാജാവായി അഭിഷേകം ചെയ്തു.
ഇതൊക്കെയാണോ അവതാരത്തിൻ്റെ കാതലായ ലക്ഷ്യം? പല ഉത്തരങ്ങളും നേതി നേതി പറഞ്ഞ് മാറ്റി നിർത്തിയ സ്വാമിജി ഒരു പഠിതാവിൻ്റെ ഗീതോപദേശമെന്ന ഉത്തരത്തിൽ ഉടക്കി നിന്നു. ഗീതോപദേശം എപ്പോഴായിരുന്നു, എന്തായിരുന്നു എന്ന് ചിന്തിക്കുന്നത് തന്നെ അത്ഭുതമായിരിക്കും. ദുര്യോധനൻ്റെ ദുർവാശിയെ തുടർന്ന് പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യം നിഷേധിക്കപ്പെട്ടപ്പോൾ, ശ്രീകൃഷ്ണദൂതും പരാജയപ്പെട്ടപ്പോൾ മഹാഭാരത യുദ്ധം അനിവാര്യമായി തീർന്നു. കൗരവർക്ക് സൈന്യങ്ങളും ആയുധങ്ങളും കൊടുത്തപ്പോൾ നിരായുധനായ താൻ പാണ്ഡവരെ സഹായിക്കാമെന്ന് തീരുമാനിച്ചു. യുദ്ധം തീരുമാനിക്കപ്പെട്ടു. കുരുക്ഷേത്രത്തിൽ പാണ്ഡവരും കൗരവരും അണിനിരന്നു. അർജുനൻ പറഞ്ഞു, സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുത. തുടർന്ന് കണ്ട ദൃശ്യം അർജുനന് സഹിക്കാൻ സാധിച്ചില്ല. ശത്രുപക്ഷത്ത് നിൽക്കുന്നത് ആചാര്യസ്ഥാനീയരായ ഭീഷ്മദ്രോണാദികൾ, സഹോദരന്മാർ, മാതുലർ, മറ്റു ബന്ധുക്കൾ, സാമന്തന്മാർ. അർജുനൻ്റെ കയ്യിൽ നിന്ന് ഗാണ്ഡീവം ഊർന്നു വീണു. ദേഹം വിറയ്ക്കാനും തൊണ്ട വിരളാനും തുടങ്ങി. അർജുനൻ തേർത്തട്ടിൽ തളർന്നു വീണു. സാരഥിയായ ശ്രീകൃഷ്ണനോട് കരയാനും പറയാനും തുടങ്ങി. ബന്ധുജനങ്ങളെ വധിച്ചിട്ട് നേടുന്ന വിജയം ഞാൻ കാംക്ഷിക്കുന്നില്ല. കുരുക്ഷേത്ര ഭൂമിയിൽ സേനകളുടെ മധ്യത്തിൽ നിർത്തിയ രഥത്തിൽ വെച്ചാണ് അർജുനനെ കർമ്മോത്സുകനാക്കാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത ഉപദേശിച്ചത്. പതിനെട്ട് അധ്യായങ്ങളിൽ എഴുന്നൂറ് ശ്ലോകങ്ങളിലായി ഉപദേശിക്കപ്പെട്ട ഭഗവത്ഗീത അർജുനന് വേണ്ടിയായിരുന്നുവെങ്കിലും ഓരോ മനുഷ്യനും സ്വീകരിക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതുമാണ് ആ ഉപദേശങ്ങൾ. ഒന്നാം അധ്യായത്തിലെ നാൽപ്പത്തിയേഴ് ശ്ലോകങ്ങളിലൂടെ അർജുനൻ താൻ അനുഭവിക്കുന്ന വിഷാദരോഗത്തെ കുറിച്ച് വിവരിച്ചത് മുഴുവൻ കേട്ട ശ്രീകൃഷ്ണൻ വിഷാദത്തിനെ മറികടക്കാൻ ഒരു മനഃശാസ്ത്രജ്ഞൻ ചെയ്യും പോലെ ഉപദേശങ്ങൾ നൽകി അതിനെ വിഷാദയോഗമാക്കി. രണ്ടാം അധ്യായത്തിലെ അതോവാ പ്രാപ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ തുടങ്ങിയ ശ്ലോകങ്ങൾ കേട്ട് കഴിയുമ്പോൾ ഭഗവത്ഗീത യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഗ്രന്ഥമാണോ എന്ന് ആരായാലും സംശയിക്കും. ശ്രീകൃഷ്ണൻ പറഞ്ഞത് ഓരോരുത്തരും സ്വന്തം ജീവിതായോധനത്തിൽ പതറാതെ ഉറച്ചു നിന്ന് കർമ്മം ചെയ്യണമെന്നാണ്. ആത്മാവെന്താണെന്നും ഉള്ള പഠനം, കർമ്മത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച്, അതായത് ആസക്തിയില്ലാതെ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യേണ്ടതിനെക്കുറിച്ച് എല്ലാം ഭഗവത്ഗീത സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒരു കൈപ്പുസ്തകമാണ് ഭഗവത്ഗീത. ചിന്മയാനന്ദ സ്വാമികൾ ഒരു ഒറ്റയാൾ പോരാട്ടമായി തുടങ്ങിയ ഭഗവത്ഗീത ജ്ഞാനയജ്ഞം സർവ്വലൗകികമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
തസ്മാദുത്തിഷ്ഠ കൗന്തേയ എന്ന വാക്കുകൾ ഈ Ashtami Rohini ദിവസം നമുക്കും പ്രചോദനമാകട്ടെ.